ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ സെൻട്രൽ ബാങ്കുകളിലൊക്കെ, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സെൻട്രൽ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് ഇപ്പോൾ ഏകദേശം 4500-ഓളം അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 7/6/2025 മുതൽ 23/6/2025 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് സെൻട്രൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സെൻട്രൽ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സെൻട്രൽ Bank ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഏകദേശം 4500-ഓളം അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. 7/6/2025 മുതൽ 23/6/2025 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻട്രൽ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. താഴെ കൊടുക്കുന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇത് ആദ്യ അപേക്ഷ സമർപ്പിക്കേണ്ടത് NADSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് degree, graduation in any discipline from recognised university by the Government of India or any equivalent qualification recognised as such by the central government. അതുപോലെ തന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞാൽ 12 മാസമായിരിക്കും ട്രെയിനിങ് പീരീഡ്, അഥവാ ഒരു വർഷമായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കുക. ഇതിലേക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്ന SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുക. സിലബസ് വരുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവും, അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ് ഉണ്ടാവും, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടാവും, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ടാവും, അതുപോലെ ബേസിക് റീറ്റെയിൽ പ്രൊഡക്റ്റ്, അതുപോലെ asset product, retail investment product, അതുപോലെ ഇൻഷുറൻസ് പ്രൊഡക്റ്റ് എന്നീ മേഖലകളിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ലോക്കൽ ലാംഗ്വേജും കൂടിയും അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് ഇതിൻ്റെ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത്, ആ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ലോക്കൽ ലാംഗ്വേജ് ആണ്. ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ വന്നിരിക്കുന്ന ഒഴിവുകൾ 116 ഒഴിവുകൾ കേരളത്തിൽ മാത്രമായിട്ടുണ്ട്. അതിൽ വന്നിരിക്കുന്ന SCക്ക് 11, ST 1, OBC 31, അതുപോലെ EWS 12, general 61 വേക്കൻസികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൊത്തം 4500-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് എക്സാം സെൻ്ററുകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ട്രെയിനിങ് സീറ്റുകൾ നോക്കുകയാണെങ്കിൽ, എക്സാം സെൻ്റർ അല്ല, ട്രെയിനിങ് വരുന്നത് എറണാകുളം 11 വേക്കൻസി, ഇടുക്കി 4, കണ്ണൂർ 5, കാസർഗോഡ് 1, കോട്ടയം 9, കോഴിക്കോട് 4, മലപ്പുറം 3, പാലക്കാട് 5, തൃശ്ശൂർ 10, വയനാട് 4, ആലപ്പുഴ 8, കൊല്ലം 16, പത്തനംതിട്ട 16, തിരുവനന്തപുരം 20 എന്നീ സീറ്റുകളാണ്, ട്രെയിനിങ് സീറ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരം ഈ വേക്കൻസി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിലേക്ക് വേണ്ട ലോക്കൽ ലാംഗ്വേജ് മലയാളം അറിഞ്ഞിരുന്നാൽ മതി. അതുപോലെ ഇംഗ്ലീഷിലായിരിക്കും സെക്കൻഡ് ഒഫീഷ്യൽ ലാംഗ്വേജ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു റിക്രൂട്ട്മെന്റിനെ കുറിച്ച് പറയാനുള്ളത്. താല്പര്യമുള്ള ആൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.